നമസ്കാരം. പാകിസ്ഥാനിൽ കുറച്ച് ദിവസത്തിന് മുന്നേ ട്രെയിനുകൾ ഹൈജാക്ക് ചെയ്യുകയും ട്രെയിനിൽ ആക്രമണമൊക്കെ നടത്തുകയും ചെയ്ത ബലൂച്ച് ലിബറേഷൻ ആർമി ഇതാ ഇപ്പോൾ പാകിസ്ഥാനിൽ വീണ്ടും ഒരു ബോംബാക്രമണം നടത്തിയിരിക്കുകയാണ്. അതും പാക് സൈനികർക്ക് നേരെയാണ്. അതിൽ ഏഴ് പാകിസ്ഥാൻ സൈനികർ ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. തൊണ്ണൂറ് പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ബി എൽ എയുടെ അവകാശവാദം. ഇരുപത്തിയൊന്ന് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബി എൽ എ ഏറ്റെടുത്തു. ഖെറ്റായിൽ നിന്നും തഫ്താനിലേക്ക് പോവുകയായിരുന്ന പാക് സൈനിക വ്യൂഹത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബലൂചിസ്ഥാനിലെ നൌഷിക് ജില്ലയിലാണ് ആക്രമണം നടന്നതെന്നാണ് പ്രാദേശിക പോലീസ് മേധാവി സഫർ സമാനാനി പറഞ്ഞത്. സ്ഫോടനത്തിൽ സമീപത്തുള്ള മറ്റൊരു വാഹനത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. മരിച്ചവരെയും പരിക്കേറ്റവരെയും അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സർഫറാസ് ബുഗ്തി ആക്രമണത്തെ അപലപിച്ചു. അതേസമയം പാകിസ്ഥാനിൽ ജാഫർ എക്സ്പ്രസ് റാഞ്ചിയ സംഭവത്തിൽ ഇരുന്നൂറ്റി പതിനാല് ബന്ദികളെ കൊലപ്പെടുത്തിയെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ ധാർഷ്ട്യമാണ് ബന്ദികളുടെ കൊലയിലേക്ക് നയിച്ചതെന്നും ബി എൽ എയുടെ പ്രസ്താവന വന്നു. ബി എൽ എ വക്താവ് ജിയൻ ബലൂച്ചിന്റെ പേരിലാണ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. മുഴുവൻ ബന്ദികളെയും രക്ഷപ്പെടുത്തിയെന്നായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ അവകാശവാദത്തെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ബലൂച്ച് ലിബറേഷൻ ആർമി പുറത്തുവിട്ടിട്ടില്ല. സൈനികർ മുപ്പത്തിമൂന്ന് തീവ്രവാദികളെ വധിക്കുകയും മുന്നൂറ്റി അമ്പത്തിനാല് ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ വക്താവ് അഹമ്മദ് ഷരീഫ് ചൗധരി പറയുന്നത്. ബി എൽ എയുടെ കയ്യിൽ ഇനിയും ബന്ദികൾ അവശേഷിക്കുന്നുവെന്നതിന് തെളിവൊന്നുമില്ല എന്ന് അഹമ്മദ് ഷരീഫ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പാകിസ്ഥാനിലെ തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ക്വറ്റയിൽ നിന്ന് പേഷാവറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ബി എൽ എ റാഞ്ചിയത്. ഒമ്പത് ബോഗികളായി നാനൂറോളം യാത്രക്കാരാണ് ട്രെയിനിലുണ്ടായിരുന്നത്. ട്രെയിനിന് നേരെ വെടിവെപ്പ് നടന്നതായി റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു ആക്രമണം നടന്ന വിവരം ഉടനടി പാകിസ്ഥാൻ അധികൃതർ പുറത്തുവിട്ടില്ല. പ്രദേശത്ത് പാക് സൈന്യവും ഭീകരരും തമ്മിൽ ആക്രമണമുണ്ടായ ശേഷമാണ് സ്ഥിരീകരണവുമായി അധികൃതർ രംഗത്തെത്തിയത്. ബന്ദികളിൽ Pakistan military, anti terrorism force, inter service intelligence ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. B L എയുടെ ഫിദായിൻ യൂണിറ്റായ മജിദ് ബ്രിഗേഡാണ് ട്രെയിൻ അട്ടിമറി നടത്തിയത്. ബി എൽ എയുടെ ഇന്റലിജൻസ് വിങ്ങായ സിറാബ്, ഫത്തേഹ് സ്ക്വാഡ് എന്നിവയുടെ പിന്തുണ ആക്രമണത്തിന് ലഭിച്ചിരുന്നു. രണ്ടായിരം മുതൽ അഫ്ഗാനിസ്ഥാനിലെ ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യമെന്ന ആവശ്യം ഉന്നയിച്ചാണ് ഈ സായുധ സംഘടന പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാൻ തന്നെ അധികം വൈകാതെ തകർന്നടിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പാകിസ്ഥാൻ വളർത്തിയ തീവ്രവാദികൾ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഒരു തിരിച്ചടി, അതായത് ഒരു ശക്തമായ തിരിച്ചടി നല്ല രീതിയിൽ നൽകണമെന്ന് വിചാരിച്ചതായിരുന്നു. ഇപ്പോൾ അതിനുള്ള ഒരു ആക്രമണമാണ് ബലൂചിസ്ഥാൻ സേന നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ആണ് ഇതിന്റെ പിന്നിലെന്നൊക്കെ പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ പൂർണ്ണമായി തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെയുള്ളവർ തള്ളിക്കളയുന്നുമുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom.
Unnath Engineering, Gujarat. Theerthayathra dot com, Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.